പപ്പ, അമ്പാടിച്ചേട്ടന്റെ കോളേജിന്റെ പേരെന്തോന്ന്?
കോളേജിന്റെ പേര് VTM NSS Dhanuvachapuram.
പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട കോളേജ്?
ഓ, കുഴപ്പമില്ല, നല്ല കോളേജ്.
അമ്പാടിച്ചേട്ടൻ പോയി തുടങ്ങിയോ?
അമ്പാടി പോയി തുടങ്ങിയൊന്നുമില്ല. അമ്പാടി റെഗുലർ ക്ലാസ് തുടങ്ങിയില്ലല്ലോ. പിന്നെ അതുമല്ല, ഇപ്പോഴത്തെ കോളേജിൽ പോക്ക് എന്തോന്ന് പോക്കാണ്. അതൊക്കെ പണ്ട് പപ്പയുടെ കാലത്ത് അന്നത്തെ പോക്കാണ് കോളേജിൽ പോക്ക് അടിപൊളി.
എന്തോ എങ്ങനെ? അച്ഛൻ എന്തിനു കോളേജിൽ പോയി?
ആ, അത് പോയി.
അതെന്നെ ചോദിച്ചു, എന്തിനു കോളേജിൽ പോയി?
അതിപ്പോ എന്തിനു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാ, ഞാൻ ജോലിക്ക് പോയി.
എന്തോ ജോലി?
അത് 2 മാസത്തെ കമ്പി കെട്ടിന്റെ പണിയുണ്ടായിരുന്നു, പുതിയൊരു ബിൽഡിങ്ങിന്റെ പണി. അങ്ങനെ അതിന് പോയി.
ശരി ശരി.
അപ്പൊ പപ്പ പഠിക്കാനല്ലേ പോയത്?
പഠിക്കാനായിരുന്നു പോയത്. അവ ഇനിയിപ്പോ സമ്മതിച്ചില്ലല്ലോ, അതുകൊണ്ട് അത് പോട്ട്.
പപ്പ, അപ്പൊ ആരോമലിന്റെ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? പ്ലസ് വൺ ക്ലാസ് ഒക്കെ?
കൊള്ളാം, നല്ല സ്കൂളല്ലേ. അത് അമ്പാടി പഠിച്ച സ്കൂളല്ലേ. ആ, അവിടെ പിന്നെ വലിയ ഇതില്ല. അവിടെ ഞാനും പണ്ട് പ്ലസ് ടുവിന് പോയപ്പോഴത്തേക്ക്.
അതിനച്ഛാ 10-ാം ക്ലാസ് ജയിച്ചില്ലല്ലേ, പിന്നെന്തിനു പ്ലസ് ടുവിന് പോയി?
ഇടേ, അവിടെ ഞാൻ പണിക്ക് പോയതടേ. അവിടെ നിങ്ങളെ ആ സ്കൂളിൽ ക്യാൻറ്റീന്റെ കമ്പി കെട്ടാൻ പോയത്.
ശരി ശരി.
ഇത് സമ്മതിക്കില്ല ഒരു കാര്യം മനുഷ്യനെ പറയാം. ഇപ്പൊ എന്റെ പ്ലസ് ടു മുടങ്ങി, കോളേജും മുടങ്ങി.